ഇനി ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് എനിക്കൊരു ഇൻഫർമേഷൻ, ഞാനത് വാർത്തയായിട്ട് കൊടുത്തു. 23 കിലോഗ്രാം ഭാരമുള്ള ഒരു മുഴ 25 വയസ്സുള്ള ഒരു യുവതിയുടെ വയറ്റിൽ നിന്ന് നമ്മുടെ മാതൃശിശു ആശുപത്രിയിൽ നിന്ന് നീക്കം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. നമ്മുടെ മറ്റു ഡിപ്പാർട്ട്മെന്റ്സുകൾ രാജ്യത്താദ്യമായി ന്യൂക്ലിയർ മെഡിസിനിൽ ഒരു സർക്കാർ മെഡിക്കൽ കോളേജിൽ PG ആരംഭിച്ചത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. ന്യൂക്ലിയർ മെഡിസിനിൽ PG, PET scan ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. അതുപോലെ അയഡിൻ തെറാപ്പി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇവിടെ നമ്മൾ നൽകുന്നുണ്ട്. മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഏറ്റവും കൂടുതൽ നടക്കുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. നമ്മുടെ ഓങ്കോളജി ഡിപ്പാർട്ട്മെന്റ്, അതിന്റെ ഭാഗമായി മെഡിക്കൽ ഓങ്കോളജി മറ്റനുബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഏറ്റവും കൂടുതൽ പേഷ്യൻസ് കടന്നു വരുന്ന ഒരു ആശുപത്രിയാണ്. നമ്മുടെ ഇന്റർവെൻഷണൽ റേഡിയോളജി, ഡോക്ടർ രാഹുലിന്റെ ഒക്കെ നേതൃത്വത്തിലുള്ള അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ എന്താണ്? ഞാൻ നേരത്തെ ഡയാലിസിസിന്റെ കാര്യം പറഞ്ഞതുപോലെ ഇന്റർവെൻഷണൽ റേഡിയോളജി, പക്ഷാഘാതം ഉണ്ടാകും, നമുക്ക് ഗോൾഡൻ അവേഴ്സ് അതില് മരുന്ന് കൊടുക്കുക. അപ്പൊ വലിയ രക്തക്കുഴലുകളിൽ ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ ആവശ്യമായിട്ടുള്ള ഇന്റർവെൻഷൻസിന് സ്വകാര്യ മേഖലയിൽ ലക്ഷക്കണക്കിന് രൂപയാണ്. അത് ഇവിടെ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു, അല്ലെങ്കിൽ കാസ്പിലൂടെ ചെയ്തു കൊടുക്കുന്നു, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിലൂടെ ചെയ്തു കൊടുക്കുന്നു. പ്രിയപ്പെട്ടവർ, ഇതാണ് കേരളത്തിന്റെ, ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച ചുരുക്കം ചില കാര്യങ്ങളെ പറഞ്ഞുള്ളൂ. ഈ നമ്മുടെ ഡോക്ടർ അനിതയും ടീമും ഇവിടെ ഉണ്ടല്ലോ. നമ്മുടെ VRDL ലാബിനെ രാജ്യത്ത് 10 VRDL ലാബുകൾ മാത്രമേ IRDL ആയിട്ട് ഉയർത്തിയിട്ടുള്ളൂ. നേരത്തെ വൈറസിൻ്റെതാണെങ്കിൽ ഇപ്പൊ മറ്റെല്ലാം ഫംഗസും ബാക്കി ഫംഗയെല്ലാം തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ലാബായി ഇന്ത്യ മഹാരാജ്യത്ത് 10 VRDL ലാബുകളെ IRDL ലാബുകളാക്കി ഉയർത്തിയിട്ടുള്ളൂ. അതിലൊന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജാണ്. പക്ഷെ നമുക്കെതിരെ ഉണ്ടാകുന്ന ആക്രമണം ഒന്ന് നോക്കിക്കേ, എത്ര വലിയ ആക്രമണമാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ആക്രമണം? ആരോഗ്യമന്ത്രി എന്നുള്ള നിലയിൽ എനിക്ക് 600 പരാതികൾ സ്വകാര്യ മേഖലയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഏതെങ്കിലും മുഖ്യധാര മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഉണ്ടോ? അവരുടെ ആശുപത്രിയുടെ പേരോ ഒന്നും കൊടുക്കുന്നില്ല. എല്ലാ മനുഷ്യ ജീവൻ എല്ലായിടത്തും ഒരുപോലെയാണ്. നമ്മുടെ നിയമപരമായി ആരോഗ്യ വകുപ്പിന് ചെയ്യാൻ കഴിയുക, DMOയ്ക്ക് ഇത് അന്വേഷിക്കാൻ കൊടുക്കും. അന്വേഷിക്കാൻ കൊടുത്തതിന് ശേഷം DMO ഒരു മെഡിക്കൽ ഒരു കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് ഇത് അന്വേഷിച്ചിട്ട് പോലീസിൽ ഇത് കേസെടുക്കുമ്പോൾ അവിടേക്ക് കൊടുക്കും. ഇപ്പൊ രാജ്യത്ത് നിലനിൽക്കുന്ന ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട്, അതിന്റെ അടിസ്ഥാനത്തിൽ 2017 Keralam clinical establishment act Kerala നിയമസഭ പാസാക്കി. ഇപ്പൊ ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റാൻഡേർഡ്സ് ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാൻ കഴിയും. അത് മാത്രം, അതാണ് ഈ നമുക്ക് ആരോഗ്യവകുപ്പിൽ ചെയ്യാൻ കഴിയുക. അതിനനുസൃതമായി ഒരു സർജറി ചെയ്യുമ്പോൾ ആ സർജറിക്ക് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ടോ, HR ഒരുക്കിയിട്ടുണ്ടോ? അപ്പൊ അതിന്റെ ഒരു ക്വാളിറ്റി ക്രൈറ്റീരിയയാണ് ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട്. ഒരു എസ്റ്റാബ്ലിഷ്മെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അത് മാത്രം നമുക്കതിൽ നോക്കാൻ കഴിയും. ഞാൻ പറഞ്ഞത് കേരളത്തിന്റെ ആരോഗ്യ മേഖല. ഇനി പൊതുവായൊരു കാര്യം പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്ത് 1600 കോടി രൂപ ഒരു വർഷം ഫ്രീ ട്രീറ്റ്മെന്റ് നൽകുന്നുണ്ട്, സൗജന്യ ചികിത്സയ്ക്ക്. എവിടെയാണ്? നിസ്സഹായരും നിരാലംബരുമായി പോകുന്ന മനുഷ്യർക്കാണ്. അവരെയാണ് ചേർത്ത് പിടിക്കുന്നത്. നമ്മളൊന്ന് ആ സ്ഥിതിയിൽ ഒന്ന് ആലോചിച്ചാൽ, ആ ഷൂസിലേക്ക് നമ്മൾ നമ്മളുടെ കാൽപാദങ്ങളൊന്ന് നോക്കി വെച്ചാൽ, ഒന്നാക്കി ഒരു ഹൃദയ ഒരു നെഞ്ചുവേദന ഉണ്ടാവുന്നു. എവിടെ പോകും? കയ്യിൽ 100 രൂപ ഒന്നിച്ചെടുക്കാനില്ലെങ്കിൽ, 400 രൂപ ഒന്നിച്ചെടുക്കാനില്ലെങ്കിൽ എവിടേക്ക് നമ്മൾ പോകും? കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് 45-50 ലക്ഷം രൂപയാണ് സ്വകാര്യ മേഖലയിൽ നിന്ന് പറയുന്നു ആളുകൾ, അതിന് വിധേയരായവർ. 4 ലക്ഷം രൂപ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ എമൗണ്ടാ. 4000 രൂപ ഒരു ആശുപത്രിയിലേക്ക് പോകുമ്പോ ഒന്നിച്ച് കയ്യിൽ എടുക്കാനില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം 40-45 ലക്ഷവും എവിടെ നിന്ന് എടുക്കും? അവിടെയാണ് സർക്കാർ സംവിധാനത്തിൽ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആരംഭിച്ചത്. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് സമൂഹ മാധ്യമത്തിൽ എന്നോട് ആളുകൾ പറഞ്ഞു, ഇങ്ങനെ ഒരാൾ പറയുന്നുണ്ട്, എന്താണെന്നറിയോ? സർക്കാർ മെഡിക്കൽ കോളേജിൽ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് 25 ലക്ഷം 20 ലക്ഷം രൂപ വാങ്ങിക്കാൻ 20 ലക്ഷം വാങ്ങിക്കുന്നു, സ്വകാര്യ മേഖലയിൽ 25 ഉള്ളൂ. ആരോഗ്യമന്ത്രി പറയണം, ഈ 20 വാങ്ങിക്കുന്നത് എന്തിന്? എന്താ യാഥാർത്ഥ്യം? സത്യം എന്താണ്? കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ 2022 ഫെബ്രുവരി മാസം കോട്ടയം മെഡിക്കൽ കോളേജിൽ ആരംഭിച്ചു. അവിടെ സൗജന്യമായി നടത്തി. ആദ്യ ശസ്ത്രക്രിയകൾ പൂർണ്ണമായി സൗജന്യമായി നടത്തി. പിന്നീടുള്ളത് ഹോസ്പിറ്റൽ HDC കമ്മിറ്റിയുടെ ഭാഗമായി അവർ ഫണ്ട് എടുത്ത് നടത്തി. ഇനി അതിനു മീതെ കാസ്പ് കവേർഡ് ആണെങ്കിൽ അതിൽ ആ ഫണ്ട് അവർക്ക് ലഭിക്കും. അതിൽ കവേർഡ് അല്ല, APL വിഭാഗത്തിലുള്ളവരാണെങ്കിൽ അവർക്ക് Kottayam medical college doctor Jayakumar doctor എന്നോട് പറഞ്ഞാണ് 2 ലക്ഷം 3 ലക്ഷം രൂപ. എവിടെ 55 ലക്ഷം രൂപ ചെലവാകുന്ന ഇടത്ത് 2-3 ലക്ഷം APL വിഭാഗത്തിന്, അവരൊരു സ്കീമിൽ പെടാത്തവരാണെങ്കിൽ മാത്രം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നമ്മൾ ആരംഭിച്ചു. അതിനുശേഷം അവിടെയും സമാനമായി കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷനിൽ നിന്ന് 5 ലക്ഷം രൂപ അതിന് നൽകുന്നുണ്ട്. കാസ്പ് കവേർഡ് ആണ്. ഡോക്ടർ ബിജോയ് ഡോക്ടർ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. കാസ്പിലൂടെ അത് കവർ ചെയ്യപ്പെടും. പക്ഷെ പ്രചരിപ്പിക്കുന്നത് എന്താണ്? സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ ഇങ്ങനെ കൊടുക്കുന്നു. ഇപ്പൊ നമ്മൾ കോഴിക്കോട് ആരംഭിക്കുകയാണ്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷന്റെ ആദ്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ക്യാമ്പസിലാണ്, നമ്മുടെ ക്യാമ്പസിലാണ് വരാനായിട്ട് പോകുന്നത്. അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. തസ്തികകൾ സൃഷ്ടിച്ചു. ഇനിയും അതിന്റെ മെഷീനറി കുറച്ച് ഇപ്പൊ നമ്മുടെ മോഡുലാർ ഊറ്റിയൊക്കെ ഇവിടെ നമ്മൾ ഓൾറെഡി ഉണ്ട്. ബാക്കി കുറച്ച് ശേഷിക്കുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്കിവിടെ വന്നാൽ മതിയാകും. അപ്പോ ഇത് അപ്പുറത്ത് ഭീമമായ തുക വരുമ്പോ, എന്നിട്ട് ഞാൻ ആ പറഞ്ഞ ആളെ കുറിച്ച് കൂടി നോക്കി കേട്ടോ, അതുകൂടെ പറയണല്ലോ. ആളാരാന്നറിയാമോ? ഒന്ന് സെർച്ച് ചെയ്തപ്പോഴാണ് കണ്ടുപിടിച്ചത്, സ്വകാര്യ ആശുപത്രികൾക്ക് വേണ്ടി പരസ്യം ചെയ്യുന്ന ആളാണ്. ഓരോ സ്വകാര്യ ആശുപത്രിയുടെയും പേര് പറഞ്ഞിട്ട് ദേ ഈ ചികിത്സ ഇവിടെ ഉണ്ട് കേട്ടോ, ഈ ചികിത്സ ഇവിടെ ഉണ്ട് കേട്ടോ എന്ന് പരസ്യം ചെയ്യുന്നയാളാണ് കേരളത്തിലെ സർക്കാർ സംവിധാനത്തെ കുറിച്ച് കള്ളം പറയുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. എത്ര കള്ളപ്രചരണം നടത്തിയാലും ഇത് തിരിച്ചറിയുന്ന സാധാരണക്കാരുണ്ട്. ഞാൻ ഈ പറഞ്ഞ 1500 പേരിലെ പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി ചെയ്തവർ, അവർ മെഡിക്കൽ കോളേജിൽ വന്നത് അവരുടെ വിശ്വാസമാണ്. ആ 1500 പേരെയും നമ്മളിവിടെ ഇപ്പോൾ ടോട്ടൽ നമ്മളുടെ എടുത്ത് നോക്കുമ്പോൾ 5744 കാർഡിയോളജിക്കൽ പ്രൊസീജിയേഴ്സ് നമുക്കിവിടെ ചെയ്യാനായിട്ട് കഴിഞ്ഞു. ആ മനുഷ്യർ ഓരോ വർഷവും കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിലൂടെ അല്ലാതെ നമ്മൾ ചേർത്ത് പിടിക്കുന്ന മനുഷ്യരുണ്ടല്ലോ, ആ മനുഷ്യരുടെ മനസ്സിലെ നിറവ് മാത്രം മതി. ആ നിറവിന്റെ അടയാളമാണ് നമ്മൾ തളരാതെ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് മാത്രം ഇവിടെ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒരു കാര്യം കൂടിയുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നമ്മൾ 1800 ബെഡാണ് നേരത്തെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഏതാണ്ട് 3000-ത്തിലധികം, 3250 ബെഡോളം നമുക്കിവിടെ ക്രമീകരിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഒട്ടേറെ കാര്യങ്ങൾ ഈ കാലഘട്ടത്തിൽ ചെയ്യാൻ കഴിഞ്ഞു. നമ്മുടെ ദന്തൽ കോളേജ് ദേശീയ റാങ്കിങ്ങിൽ ഉൾപ്പെട്ടു. 38-ാമത്തെ റാങ്ക് ദേശീയ റാങ്കിങ്ങിൽ ഉണ്ടായി എന്നുള്ളത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജും ദന്തൽ കോളേജും ഒക്കെ ഉൾപ്പെടും. നമ്മൾ മുന്നിലുള്ള സ്ഥാപനങ്ങളെ നോക്കുമ്പോൾ ഈ റാങ്കിന്റെ വില നമുക്കറിയാം. ഒക്കെ ഓട്ടോണമസ് ഇൻസ്റ്റിറ്റ്യൂഷൻസും എയിംസും ഒക്കെ ഉൾപ്പെടുന്ന ഒരു പട്ടികയിലാണ് നമുക്ക് ഈ റാങ്ക് കരസ്ഥമാക്കാൻ കഴിഞ്ഞത് എന്നുള്ളത് സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ എല്ലാത്തിനും ഞാൻ ഈ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾക്കും ടീമിന് എല്ലാവിധമായ ഹൃദയത്തിന്റെ ഭാഷയിലുള്ള അഭിനന്ദനങ്ങൾ ഞാൻ അറിയിക്കുന്നു. നമ്മുടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞു. ഇപ്പോ OP block അതിന്റെ നിർമ്മാണം ആരംഭിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ എക്സാമിനേഷൻ ഹാൾ 13 കോടി രൂപ ചെലവഴിച്ചിട്ടാണ് ഇത് സജ്ജമാക്കിയിട്ടുള്ളത്. സെൻട്രൽ ലൈബ്രറി ഹാൾ അത് നവീകരിച്ചു.